കേരള വിഷന്റെ എന്റെ കൺമണി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ഓച്ചിറയിൽ നടത്തി. റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഇതോടനുബന്ധിച്ച് നടത്തി.
എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരള വിഷന്റെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, എന്റെ കൺമണി എന്ന് പറഞ്ഞു. അതിന്റെ ഒരു ഒഫീഷ്യൽ ഇനാഗുറേഷൻ കൂടെ നടക്കുകയാണ്.
നവജാത ശിശുക്കൾക്ക് സംരക്ഷണമൊരുക്കുന്ന കേരള വിഷന്റെ എന്റെ കൺമണി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ഓച്ചിറയിൽ സംഘടിപ്പിച്ചത്. ഓച്ചിറ റോട്ടറി ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായുള്ള പവലിയനിലായിരുന്നു പരിപാടി. എന്റെ കൺമണി പദ്ധതിയുടെ ഭാഗമായി ചെക്ക് സിഒഎ ഭാരവാഹികൾ ഏറ്റുവാങ്ങി.
കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ കഴിഞ്ഞ വയനാട് ദുരന്തത്തിൽ ഏകദേശം 2 കോടി രൂപയോളം ഞങ്ങൾ ഒരുമിച്ച് സമാഹരിച്ച് അവിടെ എത്തിച്ചു. കൂടാതെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എന്റെ കൺമണിക്ക് എന്ന് പറഞ്ഞ ഒരു സംവിധാനം ഞങ്ങൾ ആരംഭിച്ചത്. ഏകദേശം 2 വർഷമായി. കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലെയും ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു കിറ്റ് ഞങ്ങൾ സമ്മാനമായി നൽകാറുണ്ട്. അതിന് ഇപ്പോൾ നമ്മുടെ ഓച്ചിറയിലെയും കറ്റാനത്തെയും റോട്ടറി ക്ലബ്ബ് ഞങ്ങളുമായി സഹകരിച്ച് ഞങ്ങൾക്കൊരു സഹായമായി തന്നെ അവർ മുൻപന്തിയിൽ നിന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം ചരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. തുടർന്നും റോട്ടറി ക്ലബിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
റോട്ടറി ക്ലബ്ബ് ഓച്ചിറ, കറ്റാനം റോട്ടറി ക്ലബ്ബ് എന്നിവയുടെ സഹകരണത്തോടെയാണ് എന്റെ കൺമണി പദ്ധതി നടപ്പാക്കുന്നത്.
കേരള വിഷൻ ചാനലിന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ പിറന്നു വീഴുന്ന കുട്ടികൾക്ക് ഒരു സമ്മാനമായിട്ട് നമ്മൾ മുന്നോട്ട് വരികയാണ്. അത് ഒരു കിറ്റ് നൽകിക്കൊണ്ടാണ് അത് വരുന്നത്. ഇവിടെ റോട്ടറി ക്ലബ്ബ് ഓഫ് ഓച്ചിറയും അതുപോലെ റോട്ടറി ക്ലബ്ബ് ഓഫ് കറ്റാനവും കൂടെ സംയുക്തമായി ചേർന്നാണ് ഈ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റിന് മുന്നോട്ട് വന്നിരിക്കുന്ന രണ്ട് ക്ലബിനും ശ്യാം പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. രണ്ടുപേർക്കും എന്റെ പ്രത്യേക അഭിനന്ദനം.
പോലീസ് ഉദ്യോഗസ്ഥരുടെ ജീവിതശൈലി രോഗനിർണയവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ SI Niyas, rotary district governor Sudhi Jabbar എന്നിവർ ചേർന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പോലീസുകാർക്ക് വേണ്ടി ഒരു പരിപാടി ഇങ്ങനെ ആസൂത്രണം ചെയ്തതിന് എല്ലാവരുടെ ഭാവങ്ങളും, സാമ്പത്തികമായിട്ട് ഒരുപാട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. എങ്കിലും അതിൽ നിന്നൊക്കെ വിഭിന്നമായി സാർ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. എന്നിട്ടും അവിടെ നിന്നുള്ള മരുന്നുകളെല്ലാം നമുക്ക് സൗജന്യമായി തന്നുകൊണ്ട് ഇങ്ങനൊരു വലിയ പരിപാടി ചെയ്തതിന് എല്ലാവരുടെ ഭാവങ്ങളും ഞാൻ നേരുന്നു.
OCV MD B Afsal, COA ജില്ലാ കമ്മിറ്റി അംഗം ബി രാധാകൃഷ്ണൻ നായർ, ഓച്ചിറ മേഖലാ പ്രസിഡന്റ് രാധാകൃഷ്ണൻ റൂഫ് വേൾഡ്, മേഖലാ കമ്മിറ്റി അംഗം R Pradeep Kumar, Anuti Cherian, rotary club president doctor Vivek GS, Sabu internet city, Anukumar R തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.